ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു മസാലപ്പൊടീൻ്റെ റെസിപ്പിയാണ്. ഇത് ചിക്കൻ കറിക്കും മസാലക്കറികൾക്കും ഉരുളക്കിഴങ്ങ്, കടലക്കറി, അങ്ങനെ എല്ലാ കറികളും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മസാലപ്പൊടിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഓരോന്നും അളവനുസരിച്ച് ഞാൻ വറുക്കുമ്പം പറഞ്ഞുതരാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ചെറിയൊരു കഷ്ണം ജാതിക്ക, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മുളകുണ്ട്, ബേ ലീഫ്, കുരുമുളക്, അങ്ങനെ എല്ലാ മസാലകളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. കുറച്ച് കസൂരി മേത്തി ഉണ്ട്, കറിവേപ്പില. ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തത്. ആദ്യം തന്നെ കഴുകി വെച്ച കസ്കസ് കഴുകി അരിച്ചെടുക്കണം. കസ്കസിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കഴുകി അരിച്ചെടുത്ത കസ്കസ് ഒന്ന് ആദ്യം വറുത്തെടുക്കാം. അത് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരും. നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കണം. ഓരോ സാധനങ്ങൾക്കും ഓരോ രീതിയിലായിരിക്കും വറവിൻ്റെ സമയം വരിക, അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുന്നത്. ഇത് അര കപ്പ് മല്ലിയാണ്. മുഴുവൻ മല്ലി കഴുകി ഉണക്കിയതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് ഏകദേശമൊക്കെ ഒന്ന് വറവായി വരുന്ന സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ചെറിയൊരു കഷ്ണം ജാതിക്ക. ജാതിക്കൊക്കെ വളരെ ചെറിയ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക്. ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാലെല്ലാം കരിഞ്ഞു പോവും. അത് മാത്രം ശ്രദ്ധിക്കാനുള്ളൂ. നന്നായിട്ടൊന്ന് വറവായി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് മുളകാണ്. അത് 12 എണ്ണം വീതം പിരിയൻ മുളകും സാദാ മുളകും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ള മുളകാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാലേ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. സ്ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം. മുളകൊക്കെ ഇങ്ങനെ കുത്തുന്നൊരു സ്മെല്ലും ചുമയൊക്കെ വരും, ചിലർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം കുറച്ച് ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം.
ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് കഴുകിയെടുത്തതാണ്. കറിവേപ്പില നേരത്തെ കഴുകി വെച്ചാൽ നല്ലതാണ്. വെള്ളത്തോട് കൂടി ഇടുമ്പം വറവായി കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും. ഇപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് തണുത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കുറച്ചൊന്ന് ഇട്ട് പൊടിച്ചെടുക്കുക. അതിന് ശേഷം 1-2 ബാച്ചസ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം.
ഇതിൽ മഞ്ഞൾ ഞാൻ ചേർത്തിട്ടില്ല. അതിന് പകരം മഞ്ഞൾപ്പൊടി കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
ആദ്യം പൾസ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം എല്ലാം ഒന്ന് പൊടിഞ്ഞ് കിട്ടിയതിന് ശേഷം മാത്രം നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കാം. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലേ നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ മസാലപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പാക്കറ്റ് മസാലകളൊന്നും വാങ്ങാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നല്ല ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടെ ചൂടാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണം. സ്ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരുപാട് നേരമൊന്നും ചൂടാക്കേണ്ട ആവശ്യമില്ല.
പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റിയൊരു പാത്രത്തിലേക്ക് ആക്കണം. അല്ലെങ്കിൽ ചട്ടീൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും കടലക്കറിയും എല്ലാം ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും മല്ലിമുളകൊക്കെ കുറേ വാങ്ങി ഉണക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. Thanks for watching.